F M talk.
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, എഫ് എം ടോക്കിലേക്ക് സ്വാഗതം. കർക്കടകവും ആരോഗ്യ പരിചരണവും, ഇതേക്കുറിച്ച് എറണാകുളം ജില്ലാ ആയുർവേദ മെഡിക്കൽ ഓഫീസറായിരുന്ന ഡോക്ടർ സി അനഘൻ സംസാരിക്കുന്നു.
ആയുർവേദവുമായിട്ട് ബന്ധപ്പെട്ട ആരോഗ്യശീലങ്ങൾ, കർക്കിടക മാസത്തിൽ ഇത്തരം ആരോഗ്യശീലങ്ങളുടെ പ്രസക്തി എന്താണെന്നുള്ളതിനെപ്പറ്റി നമുക്ക് ആദ്യമായിട്ടൊന്ന് ചിന്തിക്കാം. കർക്കിടക മാസമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ജൂലൈ പകുതി മുതൽ നമ്മൾ കർക്കിടക മാസത്തിലേക്ക് കടന്നു. നമ്മളുടെ കാലത്തിനെ നമ്മൾ പകല്, രാത്രി, അതുപോലെ തന്നെ മാസങ്ങൾ, പന്ത്രണ്ട് മാസങ്ങൾ, അതുപോലെ വർഷം, ഋതുക്കൾ, ഋതുക്കളാണെങ്കിൽ ആറ് ഋതുക്കളാണുള്ളത്. ഇങ്ങനെയാണ് വിഭജിച്ചിട്ടുള്ളത്. അതിലിപ്പോൾ നമ്മൾ കർക്കിടക മാസത്തിൽ ആരോഗ്യശീലങ്ങളുടെ പ്രസക്തിയെ പറ്റിയിട്ടാണ് നമ്മളിപ്പോൾ സംസാരിക്കുന്നത്. ഏപ്രിൽ, മെയ് തുടങ്ങിയ മാസങ്ങളിലുള്ള നല്ല കഠിനമായിട്ടുള്ള ചൂടിൽ നിന്നും നമ്മൾ നേരെ മഴക്കാലത്തിലേക്ക് കടക്കുമ്പോൾ പ്രകൃതിയിലൊരു മാറ്റമുണ്ടാവുന്നുണ്ട്. ഈ പ്രകൃതിയിലെ മാറ്റം പ്രകൃതിയുടെ തന്നെ ഭാഗമായിട്ടുള്ള മനുഷ്യനിലും മാറ്റങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഏതൊരു തരത്തിലുള്ള മാറ്റവും അതുമായിട്ട് പൊരുത്തപ്പെടാനൊരു സമയമെടുക്കും. ഈ പൊരുത്തപ്പെടലിന് വേണ്ടി ശരീരത്തെ തയ്യാറെടുപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ ഇത്തരം ആയുർവേദ ചര്യകളിലൂടെയെല്ലാം നമ്മൾ ഇതിനുവേണ്ടി ശ്രമിക്കുന്നത്. അതായത് ഓരോ ഋതുക്കളിലും നമ്മൾ ചെയ്യേണ്ട ആരോഗ്യശീലങ്ങളെപ്പറ്റി ആയുർവേദത്തിൽ പറയുന്നുണ്ട്. വർഷ ഋതുവിലൊരു ചര്യ പറയുന്നുണ്ട്, വേനൽക്കാലത്തിൽ ഗ്രീഷ്മ ഋതുവിൽ ഒരു ചര്യ പറയുന്നുണ്ട്. അതുപോലെ ഓരോ ആറ് ഋതുക്കളും ഉണ്ട്. ഹേമന്തം, ശിശിരം, വസന്തം, ഗ്രീഷ്മം, വർഷം, ശരത്ത് എന്നാണ് ആറ് ഋതുക്കൾ. ഈ ആറ് ഋതുക്കളിൽ നമ്മൾ കേരളത്തിൽ ഒരു സമശീതോഷ്ണ കാലാവസ്ഥയായതുകൊണ്ട് പ്രധാനമായിട്ട് മൂന്ന് ഋതുക്കളാണ് കാര്യമായിട്ടുണ്ടാകുന്നത്. വേനൽക്കാലമുണ്ട്, മഞ്ഞുകാലമുണ്ട്, മഴക്കാലമുണ്ട്. അപ്പം നല്ല വേനലിൽ നിന്നും മഴയിലേക്ക് വരുമ്പോഴുള്ള ഒരു ഷിഫ്റ്റാണ് നമ്മളുടെ ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കുന്നതിൽ കാതലായിട്ടുള്ള ഒരു ശ്രദ്ധ കൊടുക്കേണ്ട കാലം. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ കർക്കിടക മാസത്തിൽ ആയുർവേദ ചര്യയ്ക്കും ആരോഗ്യശീലങ്ങൾക്കൊക്കെ പ്രത്യേക ശ്രദ്ധ കൊടുക്കുന്നത്. ആയുർവേദത്തിൽ കർക്കിടക മാസത്തിൻ്റെ ഒരു ഋതുവിൻ്റെ പ്രത്യേകത പറയുന്നത് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം പറയുന്നത് ഈ വർഷകാലത്തിൽ പ്രകൃതിയിലുണ്ടാകുന്ന മാറ്റം എന്ന് പറഞ്ഞാൽ ജലം വളരെ മലിനമായിരിക്കും എന്ന് പറയുന്നുണ്ട്. അത് നമ്മളുടെ പുസ്തകങ്ങളിലെ ചരകശുശ്രുത സംഹിതകളിലൊക്കെ പറയുന്നത് തത്ര വർഷാസു ആപശ്ച അപ്രസന്നാഹ ക്ഷിതിമലപ്രാമലാഹ ജലപ്രക്ലിന്ന. അതായത് വർഷകാലത്ത് മഴവെള്ളം കൊണ്ട് ആകെ കലങ്ങി മറിഞ്ഞ് ഭൂമിയിലുള്ള മാലിന്യങ്ങളെല്ലാം ചേർന്ന് വെള്ളം മലിനമായിരിക്കും. അത് ആരോഗ്യത്തിന് പ്രശ്നമുണ്ടാക്കുന്ന രീതിയിലേക്ക് ദുഷിച്ച അവസ്ഥയിലേക്ക് വരും എന്നുള്ളത് കൊണ്ട് ജലജന്യ രോഗങ്ങളൊക്കെ കൂടാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് ചൂടുവെള്ളം കുടിക്കണം, ഔഷധങ്ങളിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കണം എന്നെല്ലാം പറയുന്നു. അത് അപ്പോൾ ആ അന്തരീക്ഷത്തിലും കാലാവസ്ഥയിലും ഉണ്ടാകുന്ന വെള്ളത്തിലുള്ള മാലിന്യത്തിനെ പറ്റിയാണ് അതിൽ പറയുന്നത്. അതുപോലെ തന്നെ തണുത്ത കാറ്റ് നിരന്തരം വീശിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് വാദസംബന്ധമായിട്ടുള്ള രോഗങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുന്നു. അതാണ് ആരോഗ്യത്തിനെ ബാധിക്കുന്ന ഒരു കാലാവസ്ഥ അതിലുള്ളത്. അതുപോലെ തന്നെ ചുട്ടുപഴുത്ത ഭൂമിയിൽ നിന്ന്, നല്ല ചൂടുള്ള ഗ്രീഷ്മകാലത്തിൽ നിന്നും മഴ വീഴുമ്പോൾ ഭൂമിയിലൊരു അമ്ലത്വം ഉണ്ടാകുന്നുണ്ട്. ഒരു വിദാഹം അല്ലെങ്കിൽ അമ്ലത്വം, ഉൾപ്പുഴുക്കം എന്നൊക്കെ പറയും ആയുർവേദത്തിൽ. ഇത് ആയുർവേദത്തിൽ രോഗകാരണമാകുന്ന പിത്തദുഷ്ടി ഉണ്ടാക്കുന്ന ഒരു അവസ്ഥയായിട്ടാണ് പറയുന്നത്. അപ്പോൾ ഭൂമിയിലും വായുവിലും വെള്ളത്തിലും രോഗകാരണമാകുന്ന രീതിയിലുള്ള മാറ്റം ഉണ്ടാകുന്നത് കൊണ്ട് ആ മാറ്റത്തിനെ നമ്മൾ ആരോഗ്യകരമായിട്ട് പൊരുത്തപ്പെടേണ്ടതുള്ള ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് ആയുർവേദത്തിൽ ഇതിനുവേണ്ടി ഉള്ള ചര്യകൾ പറയുന്നത്. ഇതുപോലെ തന്നെ നമുക്ക് മനുഷ്യനിലുണ്ടാകുന്ന മാറ്റം എന്താണെന്ന് നോക്കാം. പ്രകൃതിയിൽ മാറ്റം ഉണ്ടാകുന്ന പോലെ തന്നെ മനുഷ്യനിലും മാറ്റം ഉണ്ടാകുന്നുണ്ട്. മനുഷ്യനിലാണെങ്കിൽ ദഹനശക്തി തകരാറാകുന്നുണ്ട്. അതായത് നമ്മളുടെ ദഹന വ്യവസ്ഥ തകരാറാകുമ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം വേണ്ട രീതിയിൽ ദഹിക്കാതെയാവുകയും അതിൽ നിന്ന് മാലിന്യങ്ങളും രോഗമുണ്ടാക്കാനുള്ള അവസ്ഥ ഉണ്ടാകുന്നതുകൊണ്ട് ആഹാരം വളരെ ശ്രദ്ധയോടുകൂടി തിരഞ്ഞെടുക്കണം എന്ന് പറയുന്നു. അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷി വളരെ താഴ്ന്നു പോകുന്ന അവസ്ഥയാണ് നമ്മൾ ഈ വർഷകാലത്തിലുണ്ടാകുന്നത്. അപ്പോൾ രോഗപ്രതിരോധ ശേഷി താഴ്ന്നു പോകും, ദഹനശേഷി തകരാറിലാവും, അതുപോലെ ശരീരത്തിന് ബലക്ഷയം ഉണ്ടാകും. അപ്പോൾ ശരീരത്തിന് ബലക്ഷയം ഉണ്ടാകുമ്പോൾ നാച്ചുറലി നമ്മളുടെ പ്രതിരോധ ശേഷിയൊക്കെ കുറയും. പ്രകൃതിയിലാണെങ്കിൽ രോഗാണുക്കൾക്ക് വളരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ രോഗാണുക്കൾ പ്രകൃതിയിൽ വർദ്ധിച്ചു വരികയും നമ്മളുടെ മനുഷ്യ ശരീരത്തിലാണെങ്കിൽ പ്രതിരോധശേഷി കുറയുകയും ചെയ്യുമ്പോൾ ഏതൊരു രോഗവും പെട്ടെന്ന് നമ്മളെ കടന്നാക്രമിക്കുന്നതിനും ശരീരത്തിന് ബലം കുറവായതുകൊണ്ട് അത് ശക്തമായ രീതിയിൽ നമ്മളെ ബാധിക്കുന്നതിനും ഇടയാകും എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ കാലഘട്ടത്തിൽ ശ്രദ്ധയോടുകൂടിയുള്ള ആഹാരശീലങ്ങളിലും അതുപോലെ തന്നെ ഔഷധപ്രയോഗങ്ങളിലും അതുപോലെ ഋതുചര്യയിലെല്ലാം ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്. ഇനി അടുത്തൊരു കാര്യം പറയുകയാണെങ്കിൽ കർക്കിടക മാസത്തിൽ ഇത്തരം ആരോഗ്യശീലങ്ങൾ കർക്കിടക മാസത്തിൽ തന്നെ വേണം എന്നുള്ളതിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? ശരിക്കും ഞാൻ നേരത്തെ പറഞ്ഞു, എല്ലാ ഋതുക്കളിലും നമ്മൾ ആ ആരോഗ്യശീലങ്ങൾ പാലിക്കണമെന്നുള്ളത് കൃത്യമായിട്ടുള്ള കാര്യമാണ്. ഈ കർക്കിടക മാസത്തിൽ ആവുമ്പോൾ അതിൽ കുറച്ചും കൂടി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നുള്ളതുകൊണ്ടാണ് കർക്കിടകത്തിൽ എടുത്ത് പറയുന്നത്. അത് പറയുകയാണെങ്കിൽ നമ്മൾ ഈ കാലത്തിനെ രണ്ട് രീതിയിൽ വിഭജിക്കാം. അതായത് ഉത്തരായനകാലം, ദക്ഷിണായനകാലം. ആയുർവേദത്തിൽ പറയുമ്പോൾ ആദാനകാലം, വിസർഗകാലം എന്ന് പറയും. ഈ ഉത്തരായനകാലത്തിന്റെ അവസാനവും ദക്ഷിണായനകാലത്തിന്റെ ആരംഭവുമാണ് ഈ കർക്കിടകത്തിൽ. അപ്പോൾ ഉത്തരായനകാലം അവസാനിക്കുമ്പോഴത്തേക്കും നമ്മുടെ ശരീരത്തിൽ നിന്നുള്ള സൗമ്യാംശങ്ങളൊക്കെ ക്രമേണ ആറുമാസം കൊണ്ട് കുറഞ്ഞു കുറഞ്ഞു വരുന്ന കാലമാണ് ഈ ഉത്തരായനകാലം. ആ ആറുമാസം കഴിഞ്ഞിട്ട് പിന്നെ ദക്ഷിണായന കാലത്തിലേക്ക് കടക്കുമ്പോൾ നമ്മളുടെ ആരോഗ്യം ക്രമത്തിൽ വർദ്ധിച്ചു വരുന്നു. അപ്പോൾ ഏറ്റവും നമ്മളുടെ പ്രതിരോധശേഷിയൊക്കെ കുറഞ്ഞ് ഏറ്റവും മാക്സിമം അതിൻ്റെ ക്ഷീണാവസ്ഥയിലെത്തിയതിൻ്റെ സമയത്തിനും ആരോഗ്യം വീണ്ടെടുക്കുന്ന സമയത്തിനുമുള്ള ജംഗ്ഷനാണ് ശരിക്കും പറഞ്ഞാൽ ഈ കർക്കിടകം. കർക്കിടകത്തിലാണ് ദക്ഷിണായന കാലം ആരംഭിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് കാലങ്ങളുടെ കൃത്യമായ ഇടവേളയിലായതുകൊണ്ട് ഈ കാലത്തിൽ നമ്മൾ പ്രത്യേകമായിട്ട് ആരോഗ്യ പരിരക്ഷണത്തിൽ വളരെ ശ്രദ്ധ കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുള്ളത് അതുകൊണ്ടാണ്. എന്താണ് അതിൻ്റെ അടിസ്ഥാനം എന്ന് വെച്ചാൽ ശരീരത്തിന് ആരോഗ്യം വീണ്ടെടുക്കേണ്ട കാലമായതുകൊണ്ട്, ഇപ്പോൾ തമിഴ്നാട്ടിലൊക്കെയാണെങ്കിൽ ആടിയറുതി എന്നൊക്കെ പറയാം. അപ്പോൾ നമ്മളുടെ ശരീരത്തിലുള്ള മാലിന്യങ്ങളെല്ലാം നിർഹരിക്കുക, മാലിന്യങ്ങളെല്ലാം ഇല്ലാതെയാക്കുക, ഡീടോക്സിഫൈ ചെയ്യുക എന്നുള്ള ഇതുണ്ട്. ശരീരത്തിന് ശുദ്ധിക്രിയകൾ ചെയ്യുക. അങ്ങനെ ശരീരത്തിന് ആരോഗ്യം വീണ്ടെടുക്കാനുള്ള സന്നദ്ധതയാക്കി തീർക്കുക എന്നുള്ളതാണ് നമ്മളിപ്പോൾ ഈ കർക്കിടക മാസത്തിൽ ചെയ്യുന്ന ചര്യകളെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതാണ് കർക്കിടകത്തിൽ നമ്മൾ ഇത്തരം ആയുർവേദത്തിൽ പറയുന്ന പഞ്ചകർമ്മ ചികിത്സ, ശോധന ചികിത്സ, അതുപോലെ തന്നെ പഞ്ചകർമ്മത്തിന് മുന്നോടിയായി ചെയ്യുന്ന സ്നേഹസ്വേദ പ്രയോഗങ്ങൾ, എണ്ണതേപ്പ്, വിവിധതരം കിഴികളും കിടത്തി ചികിത്സിക്കുന്ന ആശുപത്രികളിലൊക്കെ പ്രത്യേക പരിചരണങ്ങളും അതിനുവേണ്ട രീതിയിലുള്ള ഞവരക്കിഴി, പിഴിച്ചിൽ, അങ്ങനെയുള്ള ചികിത്സകളൊക്കെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് ചികിത്സ എന്നുള്ളതിനേക്കാൾ ഉപരി സ്വാസ്ഥ്യ സംരക്ഷണത്തിന് വേണ്ടി ശരീരത്തിനെ തയ്യാറെടുപ്പിക്കുന്നതാണ്. അപ്പോൾ ഈ തരം കാര്യങ്ങൾ ആയുർവേദ ചികിത്സ പോലെയുള്ള കാര്യങ്ങൾ വൈദ്യനിർദ്ദേശപ്രകാരം ചെയ്യേണ്ടതാണ്. അത് കാരണം വെച്ചാൽ എണ്ണതേപ്പ് പോലുള്ള കാര്യങ്ങൾ എല്ലാവർക്കും ചെയ്യാവുന്നതാണെന്ന് വെച്ചാൽ അത് ഓരോ രോഗി രോഗാവസ്ഥയുള്ള ആളുകൾക്ക് പ്രത്യേക രീതിയിലാണ് ചെയ്യേണ്ടതെന്നുള്ളത് കൊണ്ട് ഇത്തരം ചര്യകൾ ഒരു വൈദ്യനിർദ്ദേശപ്രകാരം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ കർക്കിടക കഞ്ഞി ഇപ്പം വളരെ പ്രചാരത്തിലുള്ളതാണ് കർക്കിടക കഞ്ഞി. ഈ കർക്കിടക കഞ്ഞിയുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാലും ഇതുപോലെ ആഹാരത്തിൽ നമുക്ക് ദഹനശേഷിയെ വർദ്ധിപ്പിക്കുന്ന തരത്തിലുള്ള ആഹാരങ്ങൾ വേണം എന്നുള്ളത് നമ്മൾ പറഞ്ഞു. അതുപോലെ ശരീരത്തിന് ഊർജ്ജം പ്രദാനം ചെയ്യുന്നതായിരിക്കണം എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ മറ്റു മാലിന്യങ്ങൾ ശരീരത്തിലുണ്ടെങ്കിൽ അതിനെ നീക്കം ചെയ്യുന്ന രീതിയിലുള്ള ആഹാരമായിരിക്കണം. ഇത്തരം ആഹാരങ്ങൾ നമ്മൾ ഔഷധ ഗുണമുള്ള ആഹാരങ്ങൾ ഈ സമയത്ത് ഉപയോഗിക്കുന്നതാണ് നമ്മൾ കർക്കിടക കഞ്ഞി എന്നുള്ള പല തരത്തിലുള്ള ആഹാരശീലങ്ങളെ കൊണ്ടും ഉദ്ദേശിക്കുന്നത്. ഇതുപോലെ കർക്കിടകത്തിലുള്ള ഈ ആരോഗ്യ ചര്യകളും അതിൻ്റെ ഈ പ്രത്യേകമായിട്ട് ശ്രദ്ധ കൊടുക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്ന ഒരു കാലമാണ്. പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്നത് എന്താണെന്ന് നമ്മൾ നേരത്തെ തന്നെ സംസാരിച്ചു. പ്രകൃതിയിൽ സൂക്ഷ്മാണുക്കളും രോഗകാരണത്തിനുള്ള വിവിധമായിട്ടുള്ള പനികളൊക്കെ പടർന്നു പിടിക്കുന്നത് നമുക്കറിയാം. Dengue fever, H one N one, പന്നിപ്പനി, പക്ഷിപ്പനി, എലിപ്പനി, അങ്ങനെ പലതരത്തിലുള്ള പനികൾക്ക് വേണ്ട വൈറസുകളും ബാക്ടീരിയകളും സൂക്ഷ്മാണുക്കളെല്ലാം അന്തരീക്ഷത്തിൽ ശക്തി പ്രാപിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഈ കാലത്ത് നമ്മളുടെ പ്രതിരോധശേഷിയും കുറഞ്ഞിരിക്കുമ്പോൾ പകർച്ചവ്യാധികൾ ധാരാളമായിട്ട് പടർന്നു പിടിക്കും. നമുക്ക് ജലത്തിലൂടെയുള്ള മാലിന്യങ്ങൾ കൂടുതലായിരിക്കും നേരത്തെ പറഞ്ഞതായിട്ട് പറഞ്ഞു. അത് തന്നെയാണ് നമുക്ക് ഛർദി, വയറിളക്കം, ടൈഫോയിഡ്, കോളറ, മഞ്ഞപ്പിത്തം തുടങ്ങിയ പല പകർച്ചവ്യാധികളും പടർന്നു പിടിക്കുന്നത് ഈ ജലത്തിലുള്ള മാലിന്യങ്ങളെ കൊണ്ടാണ്. ഈ രോഗാണുക്കളുടെ വ്യാപനശേഷി കൂടുകയും ശരീരത്തിന്റെ പ്രതിരോധശേഷി കുറയുകയും ചെയ്യുന്ന ഈ മാസങ്ങൾ, ഈ കർക്കിടക മാസത്തിൽ അല്ലെങ്കിൽ വർഷകാലത്തിൽ മറ്റു ഋതുക്കളെ അപേക്ഷിച്ച് നമ്മൾ കൂടുതൽ ആരോഗ്യത്തിന് ശ്രദ്ധ കൊടുക്കേണ്ടത് ഒരു വർഷത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ട ഈ സമയത്താണെന്നുള്ളതുകൊണ്ടാണ്. ഈ ശ്രദ്ധ ഈ സമയത്ത് കൊടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ള സമയത്ത് ആ ആരോഗ്യം പരിരക്ഷിക്കപ്പെടും എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ ഈ സമയത്ത് അത്രയും കൂടുതൽ ശ്രദ്ധ കൊടുക്കാൻ പറയുന്നത്. അതുപോലെ പകർച്ചവ്യാധികളെ പറ്റി ആയുർവേദത്തിൽ പറയുന്നുണ്ട്. അത് പറയുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ നമ്മളുടെ രോഗകാലം എന്നുള്ളതാണ് പകർച്ചവ്യാധി. ഏത് ചെറിയ രോഗങ്ങളും പെട്ടെന്ന് പടർന്നു പിടിക്കുകയും അത് ശക്തി പ്രാപിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഈ പകർച്ചവ്യാധികൾ കൂടുതലായിട്ട് പടർന്നു പിടിക്കുന്ന സമയം. അത് വായുവും ജലവും അന്തരീക്ഷവും ദുഷിക്കുന്ന സമയത്താണ് ഈ പകർച്ചവ്യാധികൾ അധികമായിട്ട് പടർന്നു പിടിക്കുന്നത്. ജനപദോദ്ധംസനീയം എന്ന് പറഞ്ഞ ഒരു അധ്യായത്തിൽ ചരകസംഹിതയിൽ പറയുന്നുണ്ട്, നമ്മളുടെ പ്രകൃതിയിലുള്ള വായു ജലം എല്ലാം ദുഷിച്ച് ആ ദേശത്തിനെയും ദുഷിപ്പിക്കുമ്പോൾ ഏത് രോഗവും പകർച്ചവ്യാധിയായി മാറാനുള്ള രീതിയിൽ പെട്ടെന്ന് പടർന്നു പിടിക്കാനുള്ള ഒരു അവസ്ഥയിലേക്ക് വരും. ഈ സമയത്ത് നമ്മളുടെ സ്വന്തം ദേഹരക്ഷ പോലെ തന്നെ സമൂഹത്തിന്റെ ദേഹരക്ഷയ്ക്കും പ്രാധാന്യം കൊടുക്കണം. എന്നാൽ മാത്രമേ നമ്മൾ ആരോഗ്യവാനെയും ഈ പകർച്ചവ്യാധികൾ ബാധിക്കും എന്നുള്ളത് കൊണ്ട്, സ്വസ്ഥനെയും ബാധിക്കും എന്നുള്ളത് കൊണ്ട് നമ്മൾ സമൂഹത്തിന്റെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ നമ്മളുടെ പൊതുസ്വത്താണ് ജലം എന്നുള്ളതും വായു എന്നുള്ളതും. ഓരോ മനുഷ്യനും പൊതുവായിട്ട് ഉപയോഗിക്കുന്ന ജലവും വായുവും ഒക്കെ ശുദ്ധമാക്കി വെക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമ്മൾ വെള്ളം, നേരത്തെ ഞാൻ പറഞ്ഞു, ഔഷധങ്ങളിട്ട വെള്ളം നമ്മൾ കുടിക്കണം. അപ്പോൾ നമുക്ക് രോഗപ്രതിരോധ ശേഷി ഉണ്ടാവും. അപ്പോൾ നമ്മൾ തിളച്ച വെള്ളം കുടിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനം. ആയുർവേദത്തിൽ പറയുമ്പോൾ ഷഡംഗം പാനീയം എന്ന് പറഞ്ഞ്, ഷഡംഗം എന്ന് പറഞ്ഞാൽ ഒരു ആറ് തരം ഔഷധങ്ങൾ നമ്മൾ നിത്യം നമ്മൾ കാണുന്ന ഔഷധങ്ങൾ തന്നെയാണ്. അതെല്ലാം മുത്തങ്ങ, ഇരുവേലി, ചന്ദനം, ചുക്ക്, പർപ്പടകപ്പുല്ല്, രാമച്ചം തുടങ്ങിയ ഔഷധങ്ങൾ ചേർന്നാണ് ഷഡംഗം. അതുപോലെ തുളസിയിലയും ചുക്കും ഇഞ്ചി, കുരുമുളക്, ജീരകം ഇങ്ങനെയുള്ള ഔഷധങ്ങളും ഇട്ട് നമ്മൾ വെള്ളം തിളപ്പിച്ച് കുടിക്കാറുണ്ട്. ഓരോരുത്തർക്കും ശരീരത്തിന് ഇണങ്ങുന്ന രീതിയിലുള്ള ഔഷധങ്ങളിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കും.
കർക്കടകവും ആരോഗ്യ പരിചരണവും എറണാകുളം ജില്ലാ ആയുർവേദ മെഡിക്കൽ ഓഫീസറായിരുന്ന ഡോക്ടർ സി അനഘൻ സംസാരിക്കുകയായിരുന്നു ഇതുവരെ. ഈ പരിപാടിയുടെ അവസാന ഭാഗം അടുത്തയാഴ്ച ഇതേ സമയം.
F M Talk.